ആരും മുടക്കരുത് കേട്ടോ കല്യാണം മുടക്കുന്ന ആള് നല്ലർക്ക് ഞാൻ ഞാനതിന്റെ അനുഭവങ്ങളൊന്നും പറയാത്ത നിങ്ങൾ സദസ്സ് നീട്ടണ്ടെന്നെഴുതിയിട്ടാണ് ഒരുപാട് ആൾക്കാർ അനുഭവങ്ങൾ എന്റെ അടുത്തുണ്ട് ഒരൊറ്റ കുട്ടിന്റെയും കല്യാണം മുടക്കരുത് കല്യാണം നമ്മൾ മുടക്കിയാൽ ഞമ്മളൊരു പാഠം അള്ളാഹുത്തലവിടുന്ന് പഠിപ്പിക്കും ലുൽമാണായി ലുൽമ ചെയ്ത ഒരാള് അതിന്റെ ശിക്ഷ അനുഭവിച്ചിട്ടല്ലാതെ എന്തായി പോകില്ല മരിച്ചുപോല നുൽമ ഒരാൾ ചെയ്തോ അത് മനുഷ്യനല്ല ഒരു ജീവിക്കാണെങ്കിലും ഒരു ജീവിക്കാണെങ്കിലും കാട്ടു ജീവിക്കാണെങ്കിലും നാട്ടു ജീവിക്കാണെങ്കിലും ഒരു അന്യായം ചെയ്തോ തക്ക ഫലം കിട്ടിയിട്ടേ പോകും ചെയ്യാൻ പാടില്ല നുൽമാണാ സാധനം കല്യാണം എടുക്കാന്നുള്ളത് അതിനാരും ആണും പൊണ്ണും നിൽക്കരുത് സാധ്യതയുള്ള വാക്കും പറയരുത് സങ്കല്പുള്ള വാക്കും പറയരുത് നേരെന്താണോ ഹക്ക് ഹക്ക് പറയണം പറയാൻ പറ്റാത്ത ഒരു സംഗതിയിൽ പഴയ കാലത്ത് ഉണ്ടായിരുന്നു ഇപ്പൊ ആള് നന്നായിട്ടുണ്ട് എന്നാ പഴയ കഥ പറയരുത് ഒരാള് നേരത്തെ പത്ത് പതിനഞ്ചാം വയസ്സിൽ എന്തോ ഒരു തെറ്റ് ചെയ്തിട്ട് ആള് നന്നായിക്കണ് അപ്പൊ പത്തി ഇരുപത്തഞ്ചു വയസ്സായിക്കണ് ഇപ്പൊ അയാൾക്ക് കുഴപ്പമൊന്നുമില്ല പിന്നെ അന്ന് പതിനഞ്ചാം വയസ്സിൽ ഇങ്ങനൊരു പ്രശ്നം നേരത്തെ ഉണ്ടായിരുന്നു അയാളെ നിങ്ങൾ പോയി നോക്കിയത് അന്വേഷിച്ചതും ഇപ്പൊ ഇരുപത്തഞ്ചിൽ ആള് നന്നായി നമ്മൾ ഞമ്മളിപ്പോഴത്തെ കാര്യം പറഞ്ഞാൽ മതി നമ്മൾ എത്ര മോശമാണ് അല്ലാണ്ട് നമ്മക്കറിയില്ലേ അതും കൂടി അള്ളാഹു താലെ ഒളിവാക്കി ഈ വിഷയത്തിൽ ആളെത്ര മോശമുണ്ട് ഉഷാറുണ്ട് ഒരു വാപ്പയും ഒരു ഉമ്മയെങ്ങാനും ആ വിഷയത്തില് മുപ്പതും മുപ്പത്തഞ്ചും നാപ്പതും വയസ്സായ കുട്ടികൾ ഇങ്ങനെ മുടക്കി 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 കണ്ണീര് ഉറ്റിപ്പോയോ അതിന്റെ അനുഭവിക്കേണ്ടി വരും നീ ലാസ്റ്റ് എല്ലാവരും ഒന്ന് ലോകം സന്ദർശിക്കുന്ന നേരത്താണെങ്കിലും നല്ല അനുഭവിക്കേണ്ടി വരും നാട് ഭരിച്ചിരുന്ന ഒരാളല്ലേ ഹജ്ജിബിന് യൂസുഫ് ഒരു കാരണവില്ലാതെയാണ് സയിദിബിന് ജുബൈർ അലി അള്ളാഹുനീനെ കൊന്നത് മരിക്കണേന് മുമ്പ് രാജാവിനെ സന്ദർശിക്കാൻ വരുന്ന ആൾക്കാരോടൊക്കെ മൂപ്പര്ക്ക് എന്താന്ന് സൈദുവിന് ജുബേറിന്റെ ദുവാ എനിക്ക് പറ്റിപ്പോയി വല്ലാതെ വേദന അസഖ്യമായ വേദന എന്റെ ശരീരം തുണ്ടം തുണ്ടാക്കി ആരെങ്കിലും മുറിച്ചെന്നെങ്കില് വേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക് എവിടുക്ക് നോക്കിയാലും സൈദുവിന് ജുബേർ എന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ എന്ന് എനിക്ക് ഇങ്ങനെ തോന്നിപ്പോകുന്നുണ്ട് ഞാൻ കുടുങ്ങിയിട്ടുണ്ട് എന്ന്